ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur.
വന്യജീവി ആക്രമണം: വനം വകുപ്പ് മന്ത്രിയെ പുറത്താക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. വന്യജീവി ആക്രമണത്തിന് തടയിടുന്ന കാര്യത്തിൽ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പൂർണ്ണ പരാജയമാണ്. സർക്കാർ വന്യജീവി ആക്രമണം തടയാൻ ഫലപ്രദമായ നടപടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്നും അദ്ദേഹം നിലമ്പൂർ അകമ്പാടത്ത് ആവശ്യപ്പെട്ടു.
ഏറ്റവും വലിയൊരു വിഷയമാണ് വന്യമി വന്യമൃഗാക്രമണങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇന്നലെ നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ടാപ്പിംഗ് തൊഴിലാളിയാണ്, കടുവയുടെ ആക്രമണമേറ്റ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് കുറേ ദിവസങ്ങളായി, ഒരു വർഷം മുമ്പെങ്കിലും ഈ വിഷയം ആ, ഫോറസ്റ്റ് ഓഫീസർമാരുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ വിഷയം വനവകുപ്പോ മറ്റോ പരിഗണിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായും സർക്കാർ ഇതിന് കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിക്കണം. കുറച്ച് മുമ്പാണ് ഇവിടെ മുത്തേടം പഞ്ചായത്തിൽ സരോജിനി എന്നു പേരുള്ള ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടത്. ആനയുടെ ചവിട്ടേറ്റാണ് അവർ മരണപ്പെട്ടത്. ഞാൻ അവിടെ പോയിരുന്നു. വളരെ ദയനീയമായ അവസ്ഥയിലാണ് അവരുടെ ജീവിത സാഹചര്യങ്ങളും സെറ്റിൽമെൻറ്റുകളൊക്കെ ഉള്ളത്. ത- ഈ മലയോര വനമേഖലകളിൽ താമസിക്കുന്ന നാട്ടുകാരുടെ ഏറ്റവും വലിയ വിഷയം വന്യജീവി ആക്രമണങ്ങളും ശല്യങ്ങളുമാണ്. അതുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത് കൃത്യമായ പദ്ധതികൾ ഇതിനുവേണ്ടി ആവിഷ്കരിക്കണം. വനവകുപ്പാണ് യഥാർത്ഥത്തിൽ ഈ ഇതിൽ ശക്തമായി ഇടപെടേണ്ടത്. മന്ത്രിക്കിതിൽ യാതൊരു ബോധവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ ഇനി ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. പല ഘട്ടങ്ങളിൽ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ നിരന്തരം ആളുകൾ കൊല്ലപ്പെടുമ്പോൾ ഈ വിഷയം പലരും ഉന്നയിക്കുന്നു. പക്ഷേ ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. മതിലും ഫെൻസിങ്ങും ഉണ്ടെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. അതിലേക്കൊരിക്കലും ഗവൺമെൻറ് എത്തുന്നില്ല എന്നതിൻ്റെ ഒടുവിലത്തെ ഇരയും പ്രയാസവും അനുഭവിച്ച ആളുമാണ് ഇന്നലെ ഇവിടെ കൊല്ലപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ കൃത്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒടുവിൽ മരണപ്പെട്ട ഈ കുടുംബത്തിനുൾപ്പെടെ ആശ്വാസധനം നൽകണം. ആ, പ്ര- കേന്ദ്ര വനവകുപ്പിൽ നിന്ന് കൂടി ലഭ്യമാകുന്ന ധനസഹായം നേടിക്കൊടുക്കാൻ കേരള ഗവൺമെൻറ് തയ്യാറാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.